മലയാളത്തിലിറങ്ങിയ എക്കാലത്തെയും മികച്ച ചരിത്ര ഇതിഹാസ cinema ഏതാണെന്ന് ചോദിച്ചാൽ അധികം ഒന്നും ആലോചിക്കാതെ നമുക്ക് ഉത്തരം പറയാൻ കഴിയും. അത് വടക്കൻ വീരഗാഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വടക്കൻ പാട്ടുകളെ ആസ്പദമാക്കി എം ടി കഥയും തിരക്കഥയും എഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രം. പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എം ടി എഴുതുന്ന കഥാപാത്രങ്ങൾക്ക് സ്ക്രീനിൽ ജീവൻ നൽകുമ്പോൾ അതിന് ഏറ്റവും അനുയോജ്യൻ mammookkaയാണ്. കാരണം എം ടിയുടെ കഥാപാത്രങ്ങളുടെ ശരീരപ്രകൃതിയുമായി യോജിച്ച് നിൽക്കുന്ന ചില കാര്യങ്ങൾ mammookkaയിലുണ്ട്. പുത്തൂരമേട്ടിലെ ഉണ്ണിയാർച്ചയുടെ ചതിക്കിരയാവുന്ന വടക്കൻ പാട്ടിലെ ചന്തുവിൻ്റെ വേഷത്തിൽ ആ സിനിമയിൽ mammookka ജീവിക്കുകയാണെന്ന് പല ഘട്ടങ്ങളിലും നമുക്ക് തോന്നും. കളരി വിളക്ക് തെളിഞ്ഞതാണോ, കൊന്നമരം പൂത്തുലഞ്ഞതാണോ. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും കെ ജയകുമാറും എഴുതിയ വരികൾ, അതിന് സംഗീതം നൽകിയിരിക്കുന്നത് ബോംബെ രവി. പുരുഷ സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയെ വർണ്ണിക്കുന്ന വരികളാണവ. അവയിൽ ഓരോ ഘട്ടങ്ങളിലും ആ വരികളും ആ സിറ്റുവേഷനുമൊക്കെ mammookkaയിലേക്ക് ഇഴുകിച്ചേരുന്നത് സിനിമയിലുടനീളം നമുക്ക് കാണാൻ കഴിയും. അതാണ് ശരിക്കും പറഞ്ഞാൽ വടക്കൻ വീരഗാഥയിലെ കഥാപാത്രങ്ങളുടെ ഒരു വലിയ രസക്കൂട്ട് എന്നുള്ളത്. കാരിരുളോടൊത്ത മുടിയഴക്, കാരിരുമ്പിനോടൊത്ത കൈക്കരുത്ത്, ശംഖ് കടഞ്ഞ കഴുത്തറം, മാറത്ത് മാമ്പുള്ളി പോർച്ചുമല. ആ വരികളിലുണ്ട് എം ടി എഴുതിയ ചന്തുവിൻ്റെ സ്വഭാവവും രീതികളും ജീവിതവുമൊക്കെ. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച ക്ലാസിക് എന്നാണ് വടക്കൻ വീരഗാഥയെ എക്കാലത്തും വിലയിരുത്തുന്നത്. കഥയിലും തിരക്കഥയിലും അവതരണത്തിലും പശ്ചാത്തല സംഗീതത്തിലും അഭിനേതാക്കളിലും ഛായാഗ്രഹണത്തിലും ഒന്നും ഒരു കുറവും വരുത്താത്ത cinema. അക്കാലത്ത് വടക്കൻ വീരഗാഥ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിജയം നേടിയ ചിത്രങ്ങളിലൊന്നായിരുന്നു. അന്ന് cinema ഇൻഡസ്ട്രിയിൽ പൊതുവെ ഒരു കാര്യമുണ്ട്, മലയാളത്തിൽ ഏത് ചിത്രം വിജയിച്ചാലും തമിഴിലേക്കും ഹിന്ദിയിലേക്കും കന്നഡത്തിലേക്കുമൊക്കെ അത് തർജിമ ചെയ്യുന്ന പതിവ്. എന്തുകൊണ്ടോ വടക്കൻ വീരഗാഥയെ ആ ഒരു സാഹസത്തിന് വിടാൻ ആരും തയ്യാറായില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ വടക്കൻ വീരഗാഥയെ മറ്റു ഭാഷകളിലേക്ക് വ്യഭിചരിക്കാൻ കൊടുത്തില്ല. അല്ലെങ്കിൽ എം ടിയുടെ എഴുത്ത് അതേപടി സിനിമയാക്കാനുള്ള ഭയം മേക്കേഴ്സിനുള്ളത് കൊണ്ടാവാം മലയാളത്തിൽ മാത്രം വടക്കൻ വീരഗാഥ ഇപ്പോഴും ഒതുങ്ങി നിൽക്കുന്നത്. സാധാരണ എം ടിയുടെ എഴുത്ത് നൽകുന്ന ചില സുഖങ്ങളുണ്ട്, അത് സിനിമയിലും കഥയിലുമൊക്കെ നമുക്ക് അതേപടി ലഭിക്കുകയും ചെയ്യും. പച്ചയായ ജീവിത സാഹചര്യങ്ങളും കഥാപാത്രങ്ങളുമൊക്കെ എം ടിയുടെ എഴുത്തിൽ കാണാം. എന്നാൽ റിയലിസ്റ്റിക്കായ കഥാസന്ദർഭങ്ങളോ പാത്രങ്ങളോ ഒന്നും ദർശിക്കാനാവില്ല. ഫാൻറ്റസിയും ഇമാജിനേഷനും എന്നും എം ടി കൃതികളിലുണ്ട്. രണ്ടാം ഊഴത്തിലും ഇതൊക്കെ നമുക്ക് ദർശിക്കാനാവും. അത്തരത്തിൽ വളരെ ഗംഭീരമായി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്ന ഒരു കഥയും തിരക്കഥയുമാണ് വടക്കൻ വീരഗാഥയുടെ. സാധാരണ എം ടി കൃതികളിൽ റിയലിസം ചേർക്കുന്ന എന്തോ ഒരു മാജിക്ക് എം ടി കൂട്ടിച്ചേർക്കാറുണ്ട്. അത് നമുക്ക് എല്ലാ കഥകളിലും ദർശിക്കാൻ കഴിയും. ശരിക്കും വടക്കൻ പാട്ടിലെ ചന്തുവിൻ്റെ യാത്രകൾ അവിടെ എം ടിയുടെ വാക്ക് തന്നെ കടമെടുത്തുകൊണ്ട് പറഞ്ഞാൽ ഇങ്ങനെയാണ്: നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം.
ചന്തു പുത്തൂരം വീട്ടിൽ നിന്ന് അങ്കക്കലി പൂണ്ട് യാത്ര തുടരുമ്പോൾ നമ്മുടെ മുൻപിൽ വരുന്ന നാട്ടുരാജ്യങ്ങളും നാട്ടുരാജാക്കന്മാരും പ്രജകളുമൊക്കെ ആ നാടിൻ്റെ നന്മകൾ വിളിച്ചോതുന്നുണ്ട്. ആ ഒരു സുഖം എഴുത്തിലുടനീളം കൃതിയിലുടനീളം എം ടി നിലനിർത്തി പോരുന്നുണ്ട്. ചന്ദനലേപ സുഗന്ധം തൂകിയതാരോ കാറ്റോ കാമിനിയോ, ഈ വരികൾ പോലെ തന്നെ സുഗന്ധമുള്ളതാണ് എം ടിയുടെ, ഹരിഹരൻ്റെ, mammookka യുടെ ഒരു വടക്കൻ വീരഗാഥ.